എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ത്രീ പി എം ട്രേഡിങ്ങിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ രാവിലത്തെ part one, part two live video കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം അതിനോടൊപ്പം ഈ ഒരു വീഡിയോയും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പാർട്ട് ടൂവിൽ പറഞ്ഞു നിർത്തി അവിടെ നിന്ന് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ള നമ്മൾ ആരോ വരച്ചു വെച്ച ടാർഗറ്റ് ഓൾറെഡി മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് എന്നാണെന്നാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഓക്കെ, നമ്മൾ മൂന്ന് മണിക്ക് സിയിലാണോ പിയിലാണോ എന്നുള്ളൊരു കാര്യം മാത്രമേ ഇനി നോക്കാനായിട്ടുള്ളൂ. അപ്പോൾ എനിവേ നമുക്ക് കുറച്ച് സിയിലൊന്ന് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് R S I still S M എയിൽ ഒരു സപ്പോർട്ട് എടുത്തേക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ആലോചിക്കാൻ ഒട്ടും ടൈമില്ലാതെ തന്നെ ഒരു ബൈ എന്തായാലും ഞാൻ അവിടെ നിന്ന് കണ്ടും പൂട്ടി എടുത്തിട്ടുണ്ട്. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, എസ് എം എയിൽ സപ്പോർട്ട് എടുത്തേക്കണ കണ്ടു, നൂറ്റി അറുപത്തൊന്ന് മാർക്കറ്റ് ട്രിഗർ ചെയ്യാനായിട്ടുള്ളത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ചെറിയൊരു ട്രേഡ് പതിനൊന്ന് പോയിൻറ്റിൻ്റെ ഒരു മൂവ് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സിംഗിൾ ലോട്ട് നൂറ്റി നാൽപ്പത്തിനാലിന് താഴെ സ്റ്റോപ്പ് ലോസ് ഇടാം, പോയാലും അത്ര പോകാനായിട്ടുള്ളൂ. വളരെ ക്വിക്കായിട്ടുള്ളൊരു മൂവാണ്. പിന്നെ മൂന്ന് മണിക്കത്തെ ഫ്ലക്ച്വേഷൻസിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ മാത്രമേ അത് നമ്മളെ ബാധിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തൊന്ന് ഭാഗത്തേക്ക് നൂറ്റി അറുപത് point six two one sixty one point six one ഭാഗത്തേക്കുള്ളൊരു move single ലോട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് വലിയൊരു ഡമ്പ് വല്ലതും വരികയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ആവറേജ് ചെയ്തും കൊടുക്കാമല്ലോ. സിംഗിൾ ലോട്ടാണ് എടുത്തിരിക്കണത്, എന്തെങ്കിലും മൂന്ന് മണിക്ക് ചെയ്യണ്ടേ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ അനലൈസോ കാര്യങ്ങളൊന്നും നമ്മൾ കൂടുതൽ അനലൈസോ കാര്യങ്ങളൊന്നും അവിടെ ചെയ്തില്ല. എസ് എം എയിലൊരു സപ്പോർട്ട് എടുത്തിരിക്കണ കണ്ടു, അതേപോലെ R S I still upper സൈഡിലായത് കണ്ടു. വൺ ടു ത്രീ ട്രേഡ് ആലോചിച്ച് നിൽക്കാതെ അവിടെ എക്സിക്യൂട്ടീവ് ചെയ്തു. നമ്മളവിടെ കൂടുതൽ വേണോ വേണ്ടയോ അങ്ങനെയുള്ള യാതൊരുവിധ പരിപാടിനെ പറ്റി അവിടെ നമ്മൾ ആലോചിച്ചില്ല. നമുക്ക് ഒരേ ഒരു ലക്ഷ്യം one sixty one point six five ആണ് നമ്മുടെ മൂന്ന് മണിക്കത്തെ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കണേ. അവിടെ ലോട്ട് സൈസ് കൂട്ടിയെടുക്കാൻ ഞാൻ എൻ്റെ റീസൺ, ഇൻ കേസ് താഴത്തോട്ടെങ്ങാനും വന്നാൽ വൺ തേർട്ടി ഫോറിലൊന്ന് ആവറേജ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ സിംഗിൾ ലോട്ട് എടുത്തതിൻ്റെ ഉദ്ദേശം. വലിയ ലോട്ടുകളിട്ട് ഈ പറഞ്ഞ പോലെ പതിനായിരമോ അമ്പതിനായിരമോ ഒന്നും കാണിക്കേണ്ടതായിട്ട് ആവശ്യമില്ല, അത്ര ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഫണ്ടും എൻ്റെ അടുത്തില്ല. അപ്പോൾ സിംഗിൾ ലോട്ടിലാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് ലോട്ട് ചെയ്യുന്ന ആൾക്കാർ സിംഗിൾ ലോട്ടിലെ മൂവ്മെൻറ്റ് ഇൻറ്റു അവരുടെ ലോട്ട് വെച്ചിട്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും. എപ്പോഴും ലോട്ട് സൈസ് ഒരുപാട് കൂട്ടി ചെയ്യാതെ നമുക്ക് താങ്ങാൻ പറ്റാവുന്ന ലോട്ട് സൈസിലെടുക്കുക, അത് ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു ട്രേഡറുടെ ഒരു വിജയം എന്ന് പറയണത്. ഒരുപാട് ലോട്ടൊക്കെ എടുത്തിട്ട് വെറുതെ ടെൻഷൻ അടിക്കണം എന്തിനാ? ഒരുപാട് ലോട്ടെടുത്താൽ അത് സ്കാൽപ്പ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷേ കുറഞ്ഞ ലോട്ട് സൈസാണ് എടുക്കണമെങ്കിൽ അത് ഹോൾഡ് ചെയ്ത് ടാർഗറ്റിലേക്ക് എത്തിക്കാനുള്ള ഒരു മനസ്സുകൂടെ നമുക്കുണ്ടാവും. അപ്പോൾ ഓരോ ക്യാൻഡിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് പോരുന്നത്. ഞാൻ ഇന്നടത്തോട്ട് വരും, ഇന്ന സ്ഥലത്ത് വരെ പോയിട്ടേ വരത്തുള്ളൂ, അപ്പോൾ ഇതുകൊണ്ട് ഇന്ന മാർക്ക് ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു സിമ്പലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഏകദേശമൊക്കെ ട്രേഡ് ചെയ്ത് ആ പോലെ പോകുന്നത്. പക്ഷേ അതിന് ഓപ്പോസിറ്റ് പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഓരോ ട്രേഡും എക്സിക്യൂട്ടീവ് ചെയ്യാനായിട്ട്. എനിവേ നമുക്ക് മൂന്ന് മണിയുടെ മൂവ്മെൻറ്റ് കാത്തിരുന്ന് കാണാം.
അപ്പോൾ സമയം രണ്ട് അൻപത്തൊമ്പതായിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് മാർക്കറ്റിൻ്റെ ബിഹേവ് ഉണ്ടാവാൻ പോകുന്നത്. ഒന്ന്, ഒരു ക്വിക്ക് ഡൗൺ അല്ലെങ്കിൽ ഒരു trend continuation, target one sixty one. അപ്പോൾ നമ്മൾ ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റിലെടുത്താണ്, വലിയ അനലൈസും കാര്യങ്ങളൊന്നും നടത്തിയില്ല. മാർക്കറ്റ് വന്നു, കണ്ടു, കീഴടക്കി. നമ്മുടെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ആ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഇനി സെക്കൻഡ് ടാർഗറ്റ് ഒരു ലൈനും കൂടെ ഉണ്ട്, അത് വൺ സിക്സ്റ്റി സെവൻ ആണ്, പിന്നെ വൺ സെവൻറ്റി വൺ ആണ്. അപ്പോൾ ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ നമ്മൾ ക്വിക്കായിട്ട് അനലൈസ് ചെയ്തു. ഒരു നൂറ്റി നാൽപ്പത്തഞ്ചിൽ പക്ക ഒരു എൻട്രി. അയ്യോ, ഒരു ടാർഗറ്റും കൂടെ ഞാൻ മിസ്സാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് പോകുമെന്നറിയില്ല ഇന്ന് തന്നെ, പക്ഷേ ക്വിക്കായിട്ടുള്ള അനലൈസ് കൊണ്ടായിരിക്കാം. ഇവിടെ ഒന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു, റീടെസ്റ്റ് പോയി, ബ്രേക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പൊസിഷൻ ഉണ്ട് one double eight. One seventy വണ്ണിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ആ ലെവലിലേക്ക് പോകത്തുള്ളൂ. ഞാൻ എന്തുകൊണ്ടും ഇത്തിരി ഒന്ന് സൂം ഔട്ട് ചെയ്ത് വെച്ചുകൊണ്ടായിരിക്കാം മേ ബി ഈ ഒരു ലെവല് മാത്രം എൻ്റെ കണ്ണിൽ പെട്ടുള്ളൂ. പക്ഷെ അതിന് ശേഷമാണ് ഈ ഒരു ലെവല് കണ്ണിൽ പെട്ടത്. One eighty eight point four zero എന്നുള്ളൊരു ലെവല് നമ്മുടെ കണ്ണിൽ പെട്ടത്. ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ ക്വിക്കായിട്ടുള്ള എൻട്രി, ക്വിക്കായിട്ടുള്ള എക്സിറ്റാണ് അവിടെ നട നമ്മൾ നടത്തിയത്. അത് രണ്ട് ലൈൻ വൺ സിക്സ്റ്റി സെവൻ ആയിരുന്നു എൻ്റെ first target, second target one sixty seven second target. Okay, one sixty one first target. ഇനി മാർക്കറ്റ് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ടുള്ള പോസിബിലിറ്റി വൺ സെവൻറ്റി വണ്ണിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അതർവൈസ് നെക്സ്റ്റ് ക്യാൻഡിൽ നേരെ റിവേഴ്സ് അടിച്ച് വൺ ഫോർട്ടി ഫൈവിലേക്ക് തന്നെ പോരും. Because നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ ലോവിലേക്ക് വരണമെന്നൊന്നും നിർബന്ധമില്ല. അവിടുത്തെ സാഹചര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ടിലാണ് പി സപ്പോർട്ട് എടുത്തിരിക്കണേ. ആ സപ്പോർട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് വന്നാൽ ടു ഫോർട്ടി ടു കൺസോളിഡേഷൻ സോണിലേക്ക് പി ഡൗൺ ആവണം. അങ്ങനെ പി ഡൗൺ ആവുകയാണെങ്കിൽ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഏകദേശം വൺ എയ്റ്റി എയ്റ്റിൻ്റെ മുകളിലേക്കൊക്കെ നിൽക്കാം. അപ്പോൾ മൂന്ന് അഞ്ചിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ one seventy one, one sixty seven, one seventy one ഒരു നാല് പോയിൻറ്റ് കൂടെ അഡീഷണൽ ആയിട്ട് മൂവ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മൂന്ന് അഞ്ചിൻ്റെ ക്യാൻഡിൽ ആ ഒരു ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഒരു ടു ഓർ ത്രീ ക്യാൻഡിൽസ് ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിനുശേഷം ആ മൂവ്മെൻറ്റ് എക്സ്റ്റൻഷൻ ചെയ്ത് പോയാൽ ഈ റീടെസ്റ്റ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് റീടെസ്റ്റ് നടന്ന സ്ഥലത്തേക്ക് മാർക്കറ്റ് റീ മൂവ്മെൻറ്റ് നടത്തും. അത് may be one eighty eight ആവാം, അല്ലെങ്കിൽ വൺ നയൻറ്റി ഫൈവ് ആവാം. അത് നമുക്ക് മൂന്നര വരെ സമയമുണ്ട്, കാത്തിരുന്ന് കാണാം. അപ്പോൾ സിയിലെ മൂവ്മെൻറ്റ് മാർക്കറ്റ് നമ്മൾ വന്ന് നമ്മൾ രാവിലെ ടാർഗറ്റ് ഫിക്സ് ചെയ്ത ആ ഒരു റെക്ടാങ്കിൾ സോണിൽ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം ആർ എസ് ഐ ക്രോസ് ഓവറായി പോയിട്ടുണ്ട്. അതൊരു ഗ്രീൻ ക്യാൻഡിൽ റെസിസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
നാൽപ്പത്തിനാല് അറുന്നൂറ്റി അറുപത്തിനാല് ആ ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തേഴിലായിരിക്കും മാർക്കറ്റ് ക്ലോസ് ആവുന്നത്. അത് ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ one eighty eight target already reach ചെയ്യോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ സ്ഥിരം ഇതേപോലെയുള്ള മൂവ്മെൻറ്റ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇതേപോലെ മൂവ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന കാരണമാണ്. കാരണം മാർക്കറ്റ് ഡോജി ക്യാൻഡിൽ പോലെയാണ് ഫോം ചെയ്തിരിക്കണത്. ഓപ്പൺ ചെയ്തു, താഴത്തോട്ട് പോയി, മേളിൽ പോയി, തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തണമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നമുക്ക് നോക്കാം, മേ ബി അടുത്ത ക്യാൻഡിൽ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഭാഗത്തേക്ക് വരുമെന്ന്. ശരിക്കും ഹൈ വോളിയം ജനറേറ്റ് ചെയ്തുകൊണ്ട് സാധനം നൂറ്റി എൺപത്തെട്ടിൽ പോകേണ്ടത്, അത് ഇന്ന് പോകുമോ ഇല്ല. എസ്പെഷ്യലി ഞാൻ ആ ഇതെൻ്റെ കണ്ണിൽ പെട്ടില്ല. അത് കണ്ണിൽ പെട്ടിരുന്നെങ്കിൽ ആ നൂറ്റി അറുപത്തേഴിൽ അല്ലെങ്കിൽ ആ മേളിൽ ഹിറ്റ് ചെയ്ത സ്ഥലത്ത് നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് അത് ഹോൾഡ് ചെയ്തിട്ട് നൂറ്റി എൺപത്തെട്ട് മൂന്നര ആകുമ്പോൾ എത്തുമെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തേനെ. മേ ബി അതിന് സാധിച്ചില്ല, കാരണം കണ്ണിൽ പെട്ടില്ല. അതുകൊണ്ടാണ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ എന്താണ് ദൈവം തീരുമാനിച്ചേക്കണത്, അതും കൂടെ നിനക്ക് കിട്ടിയാൽ മതി, നിനക്ക് അത്രേ വിധിച്ചിട്ടുള്ളൂ എന്നാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് നമ്മൾ പറഞ്ഞ ലെവലിൽ പി കറങ്ങി. അപ്പോൾ നമ്മൾ ഡബിൾ ചാർട്ട് എന്തിനാണ് എടുത്തു വച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഇപ്പോൾ രണ്ട് ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ കൂട്ടിയാൽ മുപ്പത് പോയിൻ്റാണ് രണ്ട് ക്യാൻഡിൽ ഡൗൺ ആയിരിക്കണേ. പക്ഷെ ഇപ്പുറത്ത് ഡെൽറ്റ വാല്യൂ ഇത്തിരി കുറഞ്ഞത് കൊണ്ട് നമ്മൾ സ്ട്രൈക്ക് വേറെ സെലക്ട് ചെയ്യാൻ പോയില്ല, ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷെ അതുകൊണ്ട് ഈ ഒരു റീടെസ്റ്റ് ഏരിയയിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. കാരണം ഇവിടെ എത്ര പോയിന്റാണ് മൂവ് ചെയ്തേക്കണേ, നൂറ്റി അൻപത്തഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ച് പോയിന്റേ മൂവ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവിടെ രണ്ട് ക്യാൻഡിൽ ഡൗൺ ആയേക്കണത് നാൽപ്പത് പോയിന്റിങ്ങിൻ്റെ സംതിങ് ആണ്. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് എത്തുന്ന സമയത്ത് അത് പരസ്പരം ടാലി ആവുമ്പോൾ നൂറ്റി എൺപത്തെട്ട് ഭാഗത്തേക്ക് എത്തുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അത് വന്നിട്ടില്ല ശരിക്കും. ചിലപ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ സ്ട്രൈക്ക് മാറ്റി പിടിച്ച് കയറ്റി വന്നാലേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ വേറൊരു കാര്യം നോക്കേണ്ടത്, ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടിയൊരു സ്ട്രൈക്കാണ്. മേ ബി ഒരു ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കാണെങ്കിൽ അവിടെ രണ്ട് ക്യാൻഡിലിൽ ഏതാണ്ടൊക്കെ അത്ര മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെയുള്ള ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത് ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സ്ട്രൈക്കാണ്. അപ്പോൾ ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സ്ട്രൈക്കിൽ നോക്കിയേ, രണ്ട് ക്യാൻഡിൽ ഏകദേശം മറ്റേ ആ ഒരു ക്യാൻഡിലിൻ്റെ ലെവലിലേക്ക് ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള സ്ട്രൈക്ക് ഓൾമോസ്റ്റ് ഈ ഒരു ബ്രേക്ക് ഡൗൺ സപ്പോർട്ട് ലെവലിലേക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെടുത്ത സാധനം കുറച്ചൊന്ന് കുറഞ്ഞു പോയി.
അതുകൊണ്ടാണ് നൂറ്റി എഴുപത്തെട്ട്, സോറി, നമ്മളെടുത്തത് ഡെൽറ്റ വാല്യൂ കുറഞ്ഞതാണ്. പക്ഷെ ക്വിക്കായിട്ട് കണ്ടു, ക്വിക്കായിട്ട് എടുത്തു. അപ്പം നമ്മളവിടെ ആ സ്ട്രൈക്കിൻ്റെ വാല്യൂ ഒന്നും സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്ര അക്യുറസി ആയിട്ടുള്ള ഒരു എൻട്രി ഇവിടെ കിട്ടിയപ്പോൾ സ്ട്രൈക്ക് വാല്യൂ നമ്മൾ ശ്രദ്ധിച്ചില്ല. നേരെ മറിച്ച് ഒന്നും കൂടെ ഇത്ര രണ്ട് മിനിറ്റ് സമയം കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ സ്ട്രൈക്കൊക്കെ മാറ്റി ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ എടുത്തിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ ടാർഗറ്റ് ഇപ്പോൾ വൺ എയ്റ്റി ഫോർ റീച്ച് ചെയ്യുന്ന ലെവലിലേക്ക് എത്തിയേനെ. അപ്പോൾ ഇത് തമ്മിൽ കമ്പയർ ചെയ്യുകയാണ്. നമ്മൾ പിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എത്തിയപ്പോൾ ഇത് ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വൈറ്റ് ഡോട്ട്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് വരുവാണെങ്കിൽ മാത്രമാണ് സി നൂറ്റി എൺപത്തെട്ട് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. നമ്മൾ ഈ ഡബിൾ ചാർട്ട് നോക്കുന്നതിൻ്റെ റീസൺ തന്നെ അതാണ്. കാരണം നമ്മളിപ്പോൾ സി എടുത്തിട്ട് വെക്ക് വെച്ചിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ടാർഗറ്റ് നൂറ്റി എൺപത്തെട്ടാണ്. പക്ഷെ നമ്മൾ ഡബിൾ ചാർട്ട് നോക്കിയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ റിജക്ഷൻ ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒരു പ്രീവിയസ് ആയിട്ടുള്ള കൺസോളിഡേഷൻ സോണ്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സിയിൽ പിയിൽ ഒരു റിജക്ഷൻ സോണ്, അത് വെച്ച് ടാലി ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് നൂറ്റി എഴുപത്തിനാല് വരെ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലായത്. ഇനി ആ നൂറ്റി എഴുപത്തി ഒന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് നൂറ്റി എൺപത്തെട്ടിലേക്ക് പോവുള്ളൂ. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അവിടെ ഇറങ്ങാനുമായിട്ടുള്ള തീരുമാനം എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇപ്പോൾ പലതരം ആളുകൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അതായത് ടെക്നിക്കലി ഉള്ള ഒരുപാട് കാര്യങ്ങൾ, എവിടെ നിന്നൊക്കെ അറിവ് കിട്ടാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ അറിവ് കിട്ടിയിട്ട് പഠിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഞാനിവിടെ ചെയ്തത് മൂന്ന് വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടിൽ സ്ഥിരമായിട്ട് റിപ്പീറ്റേഷൻ വരുന്ന കാര്യങ്ങൾ ഇവിടെ ഒരു റിപ്പീറ്റേഷൻ വന്നപ്പോൾ ഒന്നും ആലോചിക്കാതെ ഞാനവിടെ എൻട്രി എടുത്തു, ഒന്നും ആലോചിക്കാതെ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തു, അവിടെ ഇറങ്ങി. ഞാനിവിടെ ഈ പറഞ്ഞ പോലെ ഫണ്ടമെൻ്റൽ അനലൈസോ ഒരു ഇന്ത്യ വിക്സോ അല്ലെങ്കിൽ ഇംപ്ലൈഡ് വോൾട്ടാലിറ്റിയോ put call ratio smart money കോൺസെപ്റ്റോ order ബ്ലോക്കോ, അതേപോലെ തന്നെ ഓർഡർ ഫ്ലോ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഓർഡർ ഫ്ലോ, ഓരോ ക്യാൻഡിലെ ബൈയിങ്ങും സെല്ലേഴ്സിനും ഓളി അറിഞ്ഞ് ഈ ഒരു കാര്യങ്ങളൊന്നും ഞാനിവിടെ അപ്ലൈ ചെയ്തില്ല. അപ്പോൾ live ഓൺ ചെയ്തു, റെക്കോർഡ് ഓൺ ചെയ്തു, ചാർട്ട് കണ്ടു, പക്ക എൻട്രി ആണെന്ന് മനസ്സിലാക്കി, ടാർഗറ്റ് ഫിക്സ് ചെയ്തു, എൻട്രി എടുത്തു, എക്സിറ്റ് ചെയ്തു എന്നുള്ളതല്ലാതെ വേറൊരു എക്സ്റ്റേണൽ ഒരു സോഴ്സസും ഞാനവിടെ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ആ പറയുന്നതിൻ്റെ അർത്ഥം എന്താ, നമ്മൾ ഒരുപാട് പഠിക്കുക എന്നുള്ളതല്ല, പഠിച്ച കാര്യങ്ങൾ സ്ഥിരം അപ്ലൈ ചെയ്ത് കിട്ടുന്ന എക്സ്പീരിയൻസിൽ നിന്നും വന്ന റിപ്പീറ്റേഷൻസ് മനസ്സിലാക്കിയിട്ടാണ് ഞാനവിടെ എൻട്രിയും എക്സിറ്റും ചെയ്തത്.
അപ്പോൾ അതെല്ലാവർക്കും സാധിക്കും. അപ്പോൾ അത് നമ്മൾ പരാജയപ്പെട്ടു പോവുകയല്ല വേണ്ടത്, മറിച്ച് ലോസുകൾ ഒരുപാടുണ്ടാവും. അതിപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റിന് എത്ര ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താലാണ് ഒരു കോഴ്സ് പഠിച്ചിറങ്ങി നിസ്സാര ശമ്പളത്തിന് ജോലി ചെയ്തിട്ടാണ് സെൽഫ് ഒരു എംപ്ലോയി ആയിട്ട് മാറുന്നത്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് എന്തൊക്കെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും കഴിഞ്ഞിട്ടാണ് ഒരു ഡോക്ടറായിട്ട് കൺസൾട്ടേഷൻ ഫീസ് കയ്യിലേക്ക് കിട്ടുന്ന ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ എത്ര നാളത്തെ പ്രാക്ടീസ് കഴിയണമെന്ന് ആലോചിക്കുക. പക്ഷെ ട്രേഡിങ്ങിൽ അതുപോലത്തെ വേറൊരു മെത്തഡോളജി മാത്രമാണ് ട്രേഡിങ്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയണത് നമ്മൾക്ക് വരുന്ന ലോസസ് ആണ് ഈ ട്രേഡിങ്ങിൽ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ലോസ് വന്ന് കമന്ന് കെട്ടി കിടന്ന് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ചാർട്ടിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ദൈവത്തിന് കുറ്റം പറഞ്ഞിട്ടോ മാറി നിന്ന് വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതെന്തുകൊണ്ട് ലോസ് വന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇന്നൊരു സ്ട്രാറ്റജി, നാളെ ഒരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ മറ്റൊരു സ്ട്രാറ്റജി, അടുത്ത ആഴ്ച വേറൊരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ആ ഒരു സ്ട്രാറ്റജിയായിട്ട് നിങ്ങൾ പലരും പലതിൻ്റെ പുറകെ ഓടിയപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരേ ചാർട്ട് ഒരേ സ്ട്രാറ്റജി കണ്ടിന്യൂ ചെയ്ത് ഫോളോ ചെയ്തതിനുള്ള എക്സാക്റ്റ് എക്സാമ്പിളാണ് ഒന്നും നോക്കാതുള്ള ഇന്നത്തെ എൻട്രിയും ഇന്നത്തെ എക്സിറ്റും. അത് നിങ്ങൾക്കും പോസിബിളാണ്. പത്താം ക്ലാസ് വരെ പഠിച്ച എനിക്ക് ഇത്ര നന്നായിട്ടൊരു കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും പറ്റും. അത് ആ പോകേണ്ട വഴിയെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റത്തുള്ളൂ. നമ്മൾ തെറ്റായ വഴിയെ പോയി കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ ഒരുപാട് വൈകും. നമ്മുടെ ആരോഗ്യവും നമ്മളുടെ സാമ്പത്തികവും നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എന്നെക്കാളും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള പതിനഞ്ചും ഇരുപതും വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ബ്രേക്ക് ഈവൺ ആവാതെ ഈ ഒരു ചാർട്ട് പഠിച്ചിട്ട് പ്രോഫിറ്റബിളായ ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ ഞാനതിനെ പൊക്കി പറയുന്നതല്ല, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടീച്ചർ എന്ന് പറയണത് നമ്മളുടെ ട്രേഡിങ്ങിൽ, എസ്പെഷ്യലി ഏതൊരു ബിസിനസ്സിലാണെങ്കിലും ഒരാളുടെ വിജയം തുടങ്ങുന്നത് എപ്പോഴാണ്? അദ്ദേഹം ചില പ്രത്യേക വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കില്ല് ഒരേ സാധനത്തിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള സ്കില്ല് ഡെവലപ്പായി കഴിയുമ്പോഴാണ് അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് ആവുന്നത്. അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് അദ്ദേഹം ഒരു അതിലൊരു മാസ്റ്റർ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഡോക്ടറേറ്റ് എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട, ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, കുറച്ച് പഠിക്കുക, പഠിച്ചത് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യുക, ഒരുപാട് പഠിക്കാതിരിക്കുക. നമ്മുടെ മലയാളത്തിലൊരു നാടൻ ചൊല്ലുണ്ട്, ആൾ കൂടിക്കഴിഞ്ഞാൽ പാമ്പ് ചാവില്ല എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് പഠിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ ട്രേഡറാണ് ഞാൻ. ഞാൻ ആദ്യം പറഞ്ഞു, എന്നെ എനിക്കിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലോട്ടെടുത്തിട്ട് ഒരുപാട് പ്രോഫിറ്റിൻ്റെ പി എൻ എൽ കാണിക്കുന്നതുകൊണ്ടൊന്നും ഒരർത്ഥവുമില്ല. പത്ത് പോയിൻ്റെങ്കിൽ പത്ത് പോയിൻ്റ് അത് കറക്റ്റായിട്ട് റൈഡ് ചെയ്യാനായിട്ട് ഒരു ലോട്ടിലെടുത്തിട്ട് പ്രൂവ് ചെയ്താലും മതി. പത്ത് ഇരുപത് ലോട്ടിലെടുത്ത് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ അത് നമ്മൾ കൂടുതൽ മിസ്യൂസ് ചെയ്യാതിരിക്കുക, ഒരുപാട് ഗ്രീഡി ആവാതിരിക്കുക. അപ്പോൾ എനിവേ എല്ലാവർക്കും കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ നമ്മളുടെ ചാർട്ടിനെ പറ്റി പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ട്രേഡിംഗ് ഡേ ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.